വഖഫ് ഭേദഗതി നിയമത്തിലെ പ്രധാന വകുപ്പുകൾക്കെതിരെ സുപ്രീം കോടതി പ്രഖ്യാപിച്ച ഭാഗിക സ്റ്റേ ഭരണഘടനാ മൂല്യങ്ങൾക്കും ന്യൂനപക്ഷ അവകാശങ്ങൾക്കും ശക്തി പകരുന്ന ഒരു പ്രധാന ഇടപെടലാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി. ഭരണഘടനയുടെ ആത്മാവിനെയും മതസ്വാതന്ത്ര്യത്തെയും ലക്ഷ്യം വെച്ചുകൊണ്ടുവന്ന ഭേദഗതി നിയമം രാജ്യത്തെ കോടിക്കണക്കിന് മുസ്ലിം വിശ്വാസികളുടെ നിയമപരവും ആത്മീയവുമായ അവകാശങ്ങളെ ബാധിക്കുന്ന തരത്തിലുള്ളതായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
വഖഫ് ഭേദഗതി നിയമത്തിലെ പ്രധാന വകുപ്പുകൾക്കെതിരെ സുപ്രീം കോടതി പ്രഖ്യാപിച്ച ഭാഗിക സ്റ്റേ ഭരണഘടനാ മൂല്യങ്ങൾക്കും ന്യൂനപക്ഷ അവകാശങ്ങൾക്കും ശക്തി പകരുന്ന ഒരു സുപ്രധാന ഇടപെടലാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. ഭരണഘടനയുടെ ആത്മാവിനെയും മതസ്വാതന്ത്ര്യത്തെയും ലക്ഷ്യം വെച്ച് കൊണ്ടുവന്ന ഭേദഗതി നിയമം രാജ്യത്തെ കോടിക്കണക്കിന് മുസ്ലിം മതവിശ്വാസികളുടെ നിയമപരവും ആത്മീയവുമായ അവകാശങ്ങളെ ഹനിക്കുന്ന തരത്തിലുള്ളതാണെന്നും എംപി പറഞ്ഞു. ജില്ലാ കളക്ടർമാർക്ക് അമിതാധികാരം നൽകുന്ന വ്യവസ്ഥകളും മതാചാരങ്ങൾ തെളിയിക്കേണ്ടിയിരിക്കുന്ന അനാവശ്യ വ്യവസ്ഥകളും മുസ്ലിമുകളല്ലാത്തവരെ വഖഫ് ബോർഡുകളിൽ നിർബന്ധിതമായി ഉൾപ്പെടുത്തുന്ന തീരുമാനങ്ങളും എല്ലാം തന്നെ ഭരണഘടനാ വിരുദ്ധമാണെന്നും അവയെ ഒഴിവാക്കപ്പെടേണ്ടതാണെന്നും എംപി പറഞ്ഞു. നരേന്ദ്രമോദി സർക്കാരിന്റെ ഏകാധിപത്യ നിലപാട് ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെ അടിച്ചമർത്താനും അവരുടെ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാനുമാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നതെന്നും എന്നാൽ പരമോന്നത നീതിപീഠത്തിന്റെ ഇടക്കാല വിധി ജനാധിപത്യ മൂല്യങ്ങൾക്കും മതേതര രാഷ്ട്രത്തിന്റെ സ്വഭാവത്തിനും കരുത്തേകുകയാണെന്നും എംപി പറഞ്ഞു. CD NET News, Mavelikara.